Cinema Kerala ഇന്ന് പറയുന്നത് മറ്റൊരു കഥയാണ്. Cinema Kerala പറയുന്ന കഥകൾ ഒരു കാലത്ത് മലയാള സിനിമയിൽ വലിയ വലിയ ഗോസിപ്പുകൾക്ക് ഇടയാക്കിയ കഥകളാണ്. അങ്ങനെയുള്ള കഥകളാണ് Cinema Kerala പ്രേക്ഷകരുമായി പങ്ക് വയ്ക്കുന്നത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ സിനിമാ വാരികയ്ക്കുള്ള സ്ഥാനം വളരെ വളരെ വലുതാണ്. നാനാ ഫിലിം മാഗസിൻ, വെള്ളിനക്ഷത്രം, ചിത്രഭൂമി, സിനിമാ മാസിക എന്നിങ്ങനെ പല തരത്തിലുള്ള മാധ്യമങ്ങൾ അക്കാലത്ത് സജീവമായിരുന്നു. ആ മാധ്യമങ്ങളിലൂടെയാണ് പുതിയ സിനിമകളെ പറ്റിയുള്ള വിശേഷങ്ങൾ നമ്മൾ അറിഞ്ഞിരുന്നത്. നാന ഒരു പടി കൂടി മുന്നോട്ട് കടന്ന് റിലീസാകാൻ പോകുന്ന സിനിമയുടെ തിരക്കഥ പ്രസിദ്ധീകരിച്ച ചരിത്രവുമുണ്ട്. അത് MT ആയാലും പത്മരാജനായാലും അവരുടെ റിലീസാകാൻ പോകുന്ന സിനിമകളുടെ തിരക്കഥ നാനാ സിനിമാ വാരികയിൽ വരുമായിരുന്നു. അങ്ങനെയൊരു ചരിത്രം കൂടി നാനാ സിനിമ വാരികയ്ക്ക് ഉണ്ട്. പിന്നീട് പലതരത്തിലുള്ള കൈവഴികളിലൂടെ പല പല സിനിമാ മാസികകൾ വന്നുപോയി. അപ്പോഴൊക്കെ ആ സിനിമാ മാസികകളുടെ പ്രത്യേകത സിനിമാ നടന്മാരുടെ സ്വകാര്യ ജീവിതം പകർത്തുക എന്നുള്ളതായിരുന്നു. സിനിമാ നടന്മാരുടെ സ്വകാര്യ ജീവിതം പകർത്തുമ്പോൾ അതിൽ ഒരു വലിയൊരു സംഭവമാണ് തകില് കൊട്ടാമ്പുറം എന്ന ചിത്രം. പ്രേം നസീർ നായകൻ, സുകുമാരൻ ഉപനായകൻ, നമ്മുടെ ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ ലാലേട്ടൻ വില്ലൻ. അതിൽ ഒരു വലിയൊരു സംഭവമുണ്ടായി. സുകുമാരൻ അക്കാലത്ത് സൂപ്പർ താരമാണ്. പ്രേം നസീറിനോടൊപ്പം തന്നെ വിലയുള്ള താരം. സുകുമാരൻ്റെ ഒരുപാട് ചിത്രങ്ങൾ അക്കാലത്ത് ഹിറ്റായിരുന്നു. തകൽ കൊട്ടാമ്പുറം മൾട്ടി സ്റ്റാർ ചിത്രമാണ്. പ്രേം നസീർ നായകനായി ഒരുക്കിയ ചിത്രമാണെങ്കിലും സുകുമാരനെ അതിൽ ഉപനായകനായി ഇട്ടത് സുകുമാരൻ്റെ താരമൂല്യം കൊണ്ട് മാത്രമാണ്.
ഈ ചിത്രത്തിൽ ഒരു പ്രധാനമായ ഒരു ടേണിംഗ് പോയിൻ്റുണ്ട്. ആ ടേണിംഗ് പോയിൻ്റ് മോഹൻലാൽ അവതരിപ്പിക്കുന്ന വില്ലൻ കഥാപാത്രമാണ്. ആ വില്ലൻ കഥാപാത്രത്തെ സുകുമാരൻ നേരിടുന്ന സന്ദർഭമാണ്. ഇരുവരും തമ്മിലുള്ള ഫൈറ്റാണ് തകല് കൊട്ടാമ്പറത്തിലെ ഹൈലൈറ്റ്. ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ആ ചിത്രത്തിലെ സ്റ്റണ്ട് മാസ്റ്റർ ത്യാഗരാജനായിരുന്നു. പക്ഷേ ഇരുവരും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ മോഹൻലാലിൻ്റെ കരണത്ത് ഇടിക്കുന്ന ഒരു സീനുണ്ട്. ആ സീനിൽ സുകുമാരന് ടൈമിംഗ് തെറ്റി. ടൈമിംഗ് തെറ്റിയപ്പോൾ കൃത്യമായി മോഹൻലാലിൻ്റെ കരണത്ത് അടി വീണു. നല്ല ഒരു അടി തന്നെയാണ് മോഹൻലാലിന് കിട്ടിയത്. മോഹൻലാൽ ആ അടി കൊണ്ട് കുറേ സമയം എന്താ പറയുക, അസ്ത്രപ്രജ്ഞനായി നിന്നുപോയി. അത് സെറ്റിലുള്ളവരെല്ലാം ഞെട്ടിച്ചു. കാരണം ടൈമിംഗ് സുകുമാരന് തെറ്റിപ്പോയി. ടൈമിംഗ് തെറ്റിയപ്പോൾ കൃത്യമായി മോഹൻലാലിൻ്റെ കരണത്ത് അടി വീണു. അടി വീണപ്പോഴും മോഹൻലാൽ ചിരിച്ചുകൊണ്ട് തന്നെ നിന്നു. അതാണ് മോഹൻലാലിൻ്റെ പ്രത്യേകത. ഒരുപാട് ഒരുപാട് വിഷമസന്ധികളിലൂടെ കടന്നു വന്ന് സൂപ്രധാനമായ നടനാണ് മോഹൻലാൽ. ഒരുപാട് ഒരുപാട് വിഷമസന്ധികൾ അതൊക്കെ തരണം ചെയ്താണ് മോഹൻലാൽ സൂപ്പർതാരമായി മാറിയത്. സുകുമാരൻ കരണത്തടിച്ചത് ടൈമിംഗ് തെറ്റിയപ്പോൾ സുകുമാരൻ്റെ കൈപ്പത്തി കരണത്ത് വീണത് മോഹൻലാൽ ഇപ്പോൾ മറന്നു കാണും. പക്ഷേ അന്ന് സിനിമാ മാസികകൾ ഇതൊക്കെ ആഘോഷിച്ചു. ഇതൊക്കെ ഒരു ചരിത്രമാണ്. ഇതൊക്കെ ഒരു കാലത്തെ മലയാള സിനിമയുടെ ഭാഗമാണ്. ഇന്ന് സിനിമാ താരങ്ങളില്ല എന്നല്ല, ഇന്ന് ഇത്തരം ഗോസിപ്പുകൾക്ക് ഇട നൽകുന്ന വാരികകൾ ഇല്ല. ഇപ്പോഴെല്ലാം സോഷ്യൽ മീഡിയയുടെ കാലം. സോഷ്യൽ മീഡിയയുടെ കാലത്ത് ചാരുകസേര ഇട്ടിരുന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു കാലത്തെ ചരിത്രം പറഞ്ഞു തരുന്നു. ഇത് ഒരു സംഭവം തന്നെയാണ്. ടൈമിംഗ് തെറ്റിയപ്പോൾ മോഹൻലാലിൻ്റെ കരണത്ത് സുകുമാരൻ അടിച്ചു. ഇന്നിപ്പോൾ സുകുമാരൻ്റെ മകൻ പൃഥ്വിരാജ് സുകുമാരൻ മോഹൻലാലിനെ വെച്ച് എമ്പുരാൻ എന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രം ഒരുക്കുന്നു. പൃഥ്വിരാജ് സുകുമാരൻ വലിയൊരു നടനായി മാറിക്കഴിഞ്ഞു. ഇതൊക്കെ ചരിത്രത്തിൻ്റെ വൈരുദ്ധ്യം.